എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ വളരെ ആ, സജീവമായിട്ടുള്ള ചർച്ചയായിരുന്നു. ഒരുപാട് അനുഭവ കഥകൾ പാരൻസും ടീച്ചേഴ്സും കുട്ടികളും അടക്കം എല്ലാവരും പറഞ്ഞു. അപ്പൊ അതിന്റെ ബേസിൽ ഞങ്ങൾ കുറച്ച് പോയിന്റ്സ് ആയിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ വായിക്കാം. വിദ്യാർത്ഥികളുടെ അച്ചടക്കം സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഡിസ്കഷൻ. അപ്പൊ അതിൽ കുട്ടികളുടെ ഭാഗത്തു നിന്നാണ് അതിൽ മെയിനായിട്ടുള്ള പാർട്ടിസിപ്പേഷൻ വന്നത്. കുട്ടികൾ പറഞ്ഞത് അവരിപ്പോ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്ന social media Insta, WhatsApp, Facebook, Telegram, Snapchat, even Chat G P T വരെ അവർ പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും. എങ്കിലും അത് അവരെ വലിയ രീതിയിൽ വയലൻസിന് പോലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ള അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. സാറ് നമ്മുടെ ഈ മീറ്റിങ്ങിൽ ഞങ്ങൾ ഡിസ്കഷൻ തുടങ്ങുന്നതിന് മുമ്പ് സാർ പറഞ്ഞ കാര്യം വലിയ രീതിയിൽ കുട്ടികളെ ബാധിച്ചിട്ടുണ്ട്, അവർ അത് ഇൻഫ്ലുവൻസ്ഡ് ആണ് എന്നുള്ളതാണ്. മരക്കമ്പിൽ ആണി അടിച്ച് കുട്ടികളെ തല്ലാൻ വരെ പ്രേരിപ്പിക്കുന്ന സാധനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതൊരു സങ്കടകരമായിട്ടുള്ള വിഷയം തന്നെയാണ്. അതുപോലെ കുട്ടികൾ പറഞ്ഞ ഒരു കാര്യം, അവർക്ക് പരിചയമില്ലാത്ത ഇൻസ്റ്റാഗ്രാം I ഡികളും മറ്റുള്ളതൊക്കെ അവരുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് ആ ആളുകൾ സ്റ്റോറി ഇട്ട് ഇവരുടെ പ്രൈവസിയിലേക്ക് കടന്നു കയറി ഇവരുടെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു അവസരം അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതവർക്ക് കുട്ടികൾക്ക് വലിയ പേടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് കുട്ടികൾ പറഞ്ഞു. അതുപോലെ അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് പാരൻസിന്റെ സോഷ്യൽ മീഡിയ അമിത ഉപയോഗം. അതെല്ലാ ഗ്രൂപ്പുകളും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മളുടെ കുട്ടികളും അത് എടു- എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്കത് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പാരൻസ്, മുതിർന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ കൂടുതൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് അവരെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പോകുമ്പോൾ അവർക്ക് ആ ഇറിറ്റേഷൻ കൂടുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അതിന് അവർ പറഞ്ഞ ഒരു സൊല്യൂഷൻ, സോഷ്യൽ മീഡിയയിലെ ചാറ്റിന് ഒരു ബൗണ്ടറി എവിടെയാണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തന്നെ നിശ്ചയിക്കുക. അതിലൊരു സെൽഫ് ഡിസിപ്ലിൻ തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. നമുക്ക് ഇന്ന് ചില സോഷ്യൽ മീഡിയയിലെ ഒരു പരിധിയിൽ എത്ര സമയത്തിൽ കൂടുതൽ യൂസ് ചെയ്താൽ അതൊന്ന് തനിയെ എക്സിറ്റ് ചെയ്ത് വന്ന് ഫോൺ ഓഫ് ആവുന്ന തരത്തിലുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ എത്ര ആളുകൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് അത് യൂസ് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അവിടെ സെൽഫ് ഡിസിപ്ലിൻ ആണ് വർക്ക് ചെയ്യുക എന്നുള്ള അഭിപ്രായമാണ് അവിടെ വന്നത്. അടുത്ത പോയിന്റ് ഉണ്ടായിരുന്നത് മൂല്യബോധമുള്ള കുട്ടികളെ വളർത്തിയെടുക്കാൻ രക്ഷിതാക്കൾ എന്താണ് ചെയ്യേണ്ടത്. ആ കാര്യത്തിൽ രക്ഷിതാക്കളും ഗ്രാൻഡ് പാരൻസും വളരെ സീരിയസ് ആയിട്ട് തന്നെ പങ്കെടുത്തു. കുട്ടികളുടെ ഭാഗത്തു നിന്ന് നല്ല പോയിന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾ പറഞ്ഞത് നി- നിരന്തരമായിട്ട് കുട്ടികളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വേണം. പാരൻസും ഗ്രാൻഡ് പാരൻസും എല്ലാവരും പറഞ്ഞ കാര്യം അത് തന്നെയാണ്. നിരന്തരം കുട്ടികളായിട്ട് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സ്കൂളിൽ എന്ത് സംഭവിച്ചു, അത് പ്രായഭേദമന്യേ ചെറിയ കുട്ടികൾ മുതൽ പ്ലസ് ടു കുട്ടികളാണ് കോളേജ് കുട്ടികളാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ബന്ധങ്ങൾ വളരുന്നത് കമ്മ്യൂണിക്കേഷന്റെ പുറത്താണല്ലോ, ആശയവിനിമയത്തിന്റെ പുറത്താണ്. അപ്പോൾ അവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആശയവിനിമയം കുട്ടികളും പാരൻസും തമ്മിൽ അതുപോലെ വീട്ടിലുള്ള എല്ലാ ആളുകളുമായിട്ടും ഉണ്ടാവാം. അപ്പൊ കുട്ടികൾ അതിൽ പ്രതീക്ഷിക്കുന്നത് വെറുതെ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ല. സംസാരം തുടങ്ങുമ്പോൾ നല്ല രീതിയിലായിരിക്കും, പക്ഷെ അവസാനം പറഞ്ഞു വരുമ്പോൾ അത് നിന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ്, നിന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് എന്ന് കുട്ടികളോട് പറയുമ്പോൾ അവർക്കത് വലിയ ഒരു അവരുടെ സെൽഫ് റെസ്പെക്ടിനെ വല്ലാതെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ടുള്ള തന്നോളം പോന്ന താനെന്ന് വിളിക്കണം എന്നുള്ള സംഭവം പാരൻസ് മുതിർന്ന ആളുകളെ എപ്പോഴും ഓർത്തുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടുള്ള റെസ്പെക്ട് കൊടുത്ത് അവരെ ജഡ്ജ് ചെയ്യാതെ, നീ അങ്ങനെയാണ്, നിന്റെ ഭാഗത്ത് ഈ മിസ്റ്റേക്ക് ഉണ്ട്, നീ അങ്ങനെ ചെയ്യൂ എന്ന് അവരെ കുത്തി പറയാതെ അവരെ കൂടി കേൾക്കാൻ തയ്യാറായി അവരെ ജഡ്ജ് ചെയ്യാതെ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം എന്നാണ് പറഞ്ഞ ഒരു പോയിന്റ്. അതുപോലെ തന്നെ പാരൻസ് ടീച്ചേഴ്സുമായിട്ടും സ്കൂളുമായിട്ടും കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമായിട്ട് എപ്പോഴും ഒരു നല്ല ബന്ധം കീപ്പ് ചെയ്യണം. പാരൻസ് മീറ്റിങ്ങിന് വിളിച്ചാൽ നമ്മളുടെയൊക്കെ സ്കൂളിൽ, ഞാൻ പുന്നപ്ര സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്, വി എച്ച് എസ് സി സെക്ഷനിലാണ്. നമ്മൾ പാരൻസ് മീറ്റിങ്ങിന് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ് നൂറ്റി ഇരുപത് കുട്ടികളുടെ ഒരു അറുപത് കുട്ടികളുടെയെങ്കിലും പാരൻസ് വന്നാൽ വലിയ വിജയമായിട്ടാണ് ഞങ്ങൾ കണക്കാറ് കണക്കാക്കാറുള്ളത്. കാരണം പാരൻസിന് മീറ്റിംഗ് നടക്കണം, വലിയ തിരക്കുകൾ ഉണ്ടാവും. പക്ഷെ എങ്കിലും അത് മാറ്റി വെച്ചിട്ട് അന്ന് ആ ദിവസം പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും വേറൊരു ദിവസമെങ്കിലും വന്ന് ടീച്ചേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ ഒരു നല്ല ബന്ധം നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്നുള്ള അഭിപ്രായം വന്നു. അതുപോലെ തന്നെ കുടുംബത്തിലുള്ള എല്ലാ മെമ്പേഴ്സും ഇപ്പൊ അണുകുടുംബം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീട്ടിൽ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ രണ്ട് കുഞ്ഞ് മാക്സിമം ആണ്. അവരുടെ അച്ഛനും അമ്മയും ആണ് കൂടുതൽ ഉണ്ടാവുക. ഗ്രാൻഡ് പാരൻസ് ഒന്നും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അണുകുടുംബമാണ്. അണുകുടുംബത്തിൽ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ ഒന്നും കൂടി സ്ട്രോങ് ആവേണ്ട ഒരവസ്ഥയാണ് അവിടെ ഉള്ളത്. പാരൻസ് വളരെ ഓപ്പൺ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആയിരിക്കണം. അതുപോലെ കുട്ടികളുടെ മൂല്യം വളർത്തിയെടുക്കുന്നതിൽ പാരൻസിന് മാത്രമല്ല അതിന്റെ ഉത്തരവാദിത്വമുള്ളത്, ഗ്രാൻഡ് പാരൻസും ആ വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്ക് വരെ, അവരുടെ അങ്കിൾ ആന്റി അടക്കം എല്ലാ ആളുകൾക്കും കുട്ടികളുടെ മൂല്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് തന്നെ വഹിക്കാൻ സാധിക്കും. അതുപോലെ nuclear family should make children intact society. അതുപോലെ വേറൊരു കാര്യം പ്രധാനമായിട്ട് പറഞ്ഞത്, നമ്മൾ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആ സമയത്ത് എങ്ങനെയാണ് അതിനോട് റെസ്പോണ്ട് ചെയ്യേണ്ടത് എന്ന് അറിയാതെ പാരൻസ് തന്നെ ആകെ പെർപ്ലക്സ്ഡ് ആയി പോകും, ആകെ പാനിക് ആയി പോകും. അപ്പൊ പെട്ടെന്നുള്ള ഒരു ഒരു ടെൻഷനിൽ എടുക്കുന്ന തീരുമാനങ്ങൾ കുട്ടിക്കും വലിയ രീതിയിൽ അപകടം ഉണ്ടാക്കും, കുട്ടീന്റെ ഭാവിയിലും അത് വല്ലാത്ത രീതിയിൽ ബാധിക്കും. അതേപോലെ തന്നെ അത് പാരൻസിനും വലിയ അപകടം ഉണ്ടാക്കുന്ന സാധനങ്ങളായി മാറിയേക്കാം. അതുപോലെയുള്ള ഒരു റെഡ് ലൈറ്റ് സിഗ്നൽസ് സ്ട്രൈക്ക് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് ഒന്ന് ശാന്തമായി സമാധാനത്തിലിരുന്ന് ആ ഒരു സമയം ഒന്ന് കടന്നുപോയി എല്ലാവരും ഒന്ന് കൂൾ ആയതിനു ശേഷം മാത്രമുള്ള തീരുമാനങ്ങൾ എടുക്കുക. നമുക്ക് എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നടക്കുക. അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി അതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഒരാളുടെ തലയിൽ വെച്ചു കൊടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതിനേക്കാളും ആ ഒരു ഇഷ്യൂ എങ്ങനെ ആർക്കും പരിക്കില്ലാതെ പരമാവധി ശാന്തമായിട്ട് ഡീൽ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് എല്ലാവരും അതിൽ ഇടപെടേണ്ട പ്രത്യേകിച്ച് പാരന്റ്സ് ഒന്നുകൂടി ശാന്തമായിട്ട് ഇടപെടേണ്ട ഒരു സിറ്റുവേഷനാണ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുന്നത്. അതുപോലെ സമൂഹവും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, മൂന്നാമത്തെ പോയിന്റുള്ള ഡിസ്കഷൻ ആയിരുന്നു. അപ്പൊ അതിൽ അതാണ് ഇന്നത്തെ ഈ സെഷന്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ നമുക്ക് നമ്മളുടെ ഡിസ്കഷനിൽ വന്നത് ഇപ്പൊ തന്നെ ഓൾറെഡി നമ്മളുടെ ഗവൺമെന്റ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. എൻ എസ് എസ് ഉണ്ട്, സ്കൗട്ട് ഉണ്ട്, എസ് പി സി ഉണ്ട്, മറ്റുള്ള മേളകൾ, ഇപ്പോൾ സ്പോർട്സ് ആണെന്നുണ്ടെങ്കിൽ, ആർട്സ് ആണെന്നുണ്ടെങ്കിൽ, സയൻസ് ഫെയർ ആണെന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് സമൂഹമായിട്ട് ഇടപെടാനും അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള സർക്കാർ സംവിധാനങ്ങൾ ധാരാളമുണ്ട്. പക്ഷെ അതിലിപ്പോ വന്നിരിക്കുന്ന ഒരു ചെറിയ പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് നമ്മൾ ഈ കുട്ടികളെയും ഇവിടെയുള്ള ജനസമൂഹത്തിനെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ചൈൽഡ് റൈറ്റ് കമ്മീഷൻ, അതുപോലെ തന്നെ women's right commission, human rights കമ്മീഷന്റെയൊക്കെ ഇടപെടൽ ഒരു പരിധിക്ക് അപ്പുറം ആവുണ്ടോ, അത് ഒരുപാട് പാമ്പർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. എല്ലാവരെയും വല്ലാതെ പ്രൊട്ടക്ട് ചെയ്തതുകൊണ്ട് എന്ത് സംഭവിക്കുകയാണ്? അവരുടെ വിങ്സിനെ, അവരുടെ ചിറകുകളെ അരിഞ്ഞു വീഴ്ത്തുന്ന ഒരവസ്ഥയാണുള്ളത്. അതിന് ഒരു ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പൊ പല ആളുകളും, സ്ത്രീകൾ, നമ്മൾ കൂടുതൽ കേൾക്കാറുള്ള ഒരു സംഭവമാണ്, എന്നെ പീഡിപ്പിച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്തിട്ടാണ് അടുത്ത നടപടികൾ. അതുപോലെ തന്നെ ഒരുപാട് മിസ് മിസ്യൂസ് ചെയ്യപ്പെടുന്നതാണ് പോക്സോ പോലെയുള്ള കേസുകൾ. അതിൽ പെട്ട് അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അധ്യാപകരെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അതിലെല്ലാം മിസ്യൂസ് ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മിസ്യൂസ് ചെയ്യാനുള്ള അവസരങ്ങൾ കുട്ടികൾ ഉപയോഗിക്കാതെ നല്ല സിവിക് സെൻസ് ഉള്ള കുട്ടികളായിട്ട് ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ നമ്മളുടെ ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഈ പറഞ്ഞ സിവിക് സെൻസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അതുപോലെ കുട്ടികൾക്ക് അവരെ നമ്മൾ മുതിർന്ന ആളുകൾ ചെയ്യുന്ന ജന അവർ മുതിർന്ന മുതിർന്ന് വരുന്ന സമയത്ത് കുട്ടികൾ ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളിൽ അവർക്ക് ചെറിയ ക്ലാസ്സുകളിൽ തന്നെ അവർക്ക് അതിന്റെ ഒരു ട്രെയിനിങ് കൊടുക്കുക. ഇപ്പോൾ ജപ്പാനിലൊക്കെ അവര് അഞ്ചാം ക്ലാസ്, അതായത് പത്ത് വയസ്സാവുന്നത് വരെ കുട്ടികൾ പുസ്തകങ്ങൾ കൈകൊണ്ട് തൊടുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർക്ക് എഴുത്തും വായനയില്ല. അവർക്ക് ആ പ്രായം വരെ അവർ ചെയ്യുന്നത്, അവർ അവർക്ക് വേണ്ട പച്ചക്കറികൾ കൃഷി ചെയ്യുന്നു, ധാന്യം കൃഷി ചെയ്തുണ്ടാക്കുന്നു, അത് വിളവെടുക്കുന്നു, അത് കൊണ്ടുവന്ന് ആ കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് തന്നെ കുക്ക് ചെയ്യുന്നു, അവർ തന്നെ വിളമ്പുന്നു, അവർ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. അവിടെ നിന്ന് മുതൽ അവർ തുടങ്ങുകയാണ്. അവിടെയുള്ള ട്രാഫിക് സിസ്റ്റം എങ്ങനെയാണ്, അവിടുത്തെ സിഗ്നലുകൾ എങ്ങനെയാണ്, ആ രാജ്യത്തിലുള്ള നിയമങ്ങൾ, പ്രധാനപ്പെട്ട നിയമങ്ങൾ എങ്ങനെയാണ്, ഒരു സിറ്റിസൺ എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് അത് പാലിക്കേണ്ടത്, നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ്. നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്നത് നമുക്ക് നമ്മളുടെ അവകാശങ്ങളെ കുറിച്ച് വലിയ ബോധമാണ്, ഇത്ര ഇത്ര അവകാശങ്ങൾ നമുക്കുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മൾ നമ്മളുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് കുട്ടികളും മുതിർന്ന ആളുകളും ബോധമല്ല. അപ്പം അത് ചെറിയ ക്ലാസ്സുകളിൽ തന്നെ നമ്മുടെ കരിക്കുലത്തിൽ തന്നെ അതിന്റെ ഒരു മാറ്റങ്ങൾ വരുത്തി കുട്ടികൾക്ക് ചെറിയ ക്ലാസ് മുതൽ തന്നെ ഈ വക കാര്യങ്ങളെല്ലാം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ മുതിർന്ന പൗരന്മാരാവുമ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള ഗുണം ചെയ്യും എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഉയർന്നു വന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിതിൽ പറയാനുള്ളത്. എല്ലാവർക്കും thank you.